അപ്പോൾ നമുക്ക് ടൈഗറിനെ പരിചയപ്പെടാം. വൈകാരികമായ ഒരു സാഹചര്യമാണ് ഈ മനുഷ്യ മൃഗ സംഘർഷങ്ങളെ കുറിച്ചൊക്കെയാണല്ലോ നമ്മൾ സാധാരണ കേൾക്കാറുള്ളത്. വാസ്തവത്തിൽ ഈ വീട്ടിൽ വളർത്തു മൃഗങ്ങൾ വേണമെന്ന് എൻ്റെ കുട്ടികൾ ആവർത്തിച്ച് ആവശ്യപ്പെടാറുണ്ട്. പക്ഷേ എനിക്കെന്തോ ഒരു ബുദ്ധിമുട്ടാണ്. പക്ഷേ എന്നെപ്പോലും ഈ ടൈഗർ ടൈഗർ വല്ലാതെ തൊട്ടു. ഇന്ന് രാവിലെ വന്നിട്ട് ആ റിപ്പോർട്ട് കണ്ടപ്പോൾ നേരെ ആ റിപ്പോർട്ടിലേക്ക്, പത്തനംതിട്ട മേപ്രാലിൽ മരിച്ച പി എം മാത്യുവിന്റെ മൃതദേഹം വഹിച്ചു പോയ ആംബുലൻസിനുള്ളിലേക്ക് അദ്ദേഹത്തിന്റെ വളർത്തുനായ ഓടിക്കയറിയ ദൃശ്യങ്ങളാണ്. ആരെയും നൊമ്പരമാണോ സന്തോഷമാണോ കരുതലാണോ വരിക എന്നറിയില്ല. കാണാം, റിപ്പോർട്ട് കാണാം.
നെറുകയിലൊടുവിൽ മുത്തുമ്പോൾ കരയരുതേ നീ പിടയരുതേ, മൃതിതൻ പടികൾ കയറുമ്പോൾ തുണ തരണേ നിൻ പ്രാർത്ഥനയാ.
സ്മൃതികളിൽ എന്നെ ചേർക്കേണേ ഒരു പിടി മണ്ണിൽ പൊതിയുമ്പോൾ.
നമ്മളിപ്പോൾ കണ്ട ദൃശ്യം ഈ കാണുന്ന വളർത്തുനായ ടൈഗറിൻ്റേതാണ്. ടൈഗറിൻ്റെ പ്രിയപ്പെട്ട യജമാനൻ, അല്ലെങ്കിൽ ടൈഗറിനെ ഇതുവരെ നോക്കിയിരുന്ന പ്രിയപ്പെട്ട പി എം മാത്യു, അദ്ദേഹം കഴിഞ്ഞ നവംബർ രണ്ടാം തീയതിയാണ് മരിച്ചത്. അദ്ദേഹത്തിൻ്റെ മൃതദേഹം ഈ വീട്ടിൽ നിന്ന് കൊണ്ടുപോകുമ്പോൾ അതിന് പിന്നാലെ പോയി ആംബുലൻസിൽ കയറി പോകുന്നൊരു കാഴ്ച. അതും കെട്ടിയിട്ടിരുന്ന ടൈഗറാണ് ആ കെട്ട് പൊട്ടിച്ചോടിപ്പോയിരുന്നത്. മാത്യുവിൻ്റെ ഭാര്യയുണ്ട്. അച്ഛന് പ്രിയപ്പെട്ടതായിരുന്നു ഇതല്ലേ നായ?
ആ ഇവനായിരുന്നു എല്ലാത്തിനും. അവനെ കൂട്ടത്തിൽ കിടത്തിയാണ് വളർത്തിക്കൊണ്ടിരുന്നത്. ഇഷ്ടപ്പെട്ട ആഹാരവും കൊടുത്ത് പുള്ളിക്ക് വയ്യാതായപ്പം മുതൽ മുറിക്കകത്ത് കയറണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാലും അവൻ രാവിലെയും വൈകിട്ടും വന്ന് മുറിയുടെ വാതിൽക്കൽ വന്നിങ്ങനെ ഒളിഞ്ഞു നോക്കും. അന്നേരം കൈ കാണിക്കും താച്ചാൻ അങ്ങ് പൊക്കോളാനെന്ന്. അന്നേരം പോയി അങ്ങ് മാറി നിൽക്കും. പിന്നെ ആ വൈകിട്ട് അതേ സമയത്ത് വന്ന് നോക്കും. അന്നേരം കൈ കാണിക്കും പൊക്കോടാന്ന് പറയും. അങ്ങനായി പിന്നെ എന്നും അവന് കാണണം താഞ്ചാനെ. പക്ഷേ നേരത്തെയൊക്കെ താഞ്ചാൻ്റെ കൂട്ടത്തിലാണ് കിടത്തിക്കൊണ്ടിരുന്നത്. കുഞ്ഞു പരുവത്തിൽ റോഡിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ആ പിന്നെ വയ്യാതായപ്പോൾ അങ്ങ് മാറ്റി. എന്നാലും താഞ്ചാൻ കഴിക്കുന്ന സമയത്താണെങ്കിലും എന്നും ഒരു ഉരുള ചോറ് അവന് വായി വെച്ച് കൊടുക്കണം, അല്ലേ അവന് വിഷമമാണ്. അങ്ങനെ താഴെ വെക്കാതാ വളർത്തിക്കൊണ്ട് വന്നത്. വൈകിട്ട് എന്നും അഞ്ച് മണിയാകുമ്പോൾ അവൻ രണ്ട് പരിപ്പ് വടയും ഒരു കട്ട്ലേറ്റും വേണം. അത് മേടിച്ചില്ലെങ്കിൽ അവൻ മുണ്ടേ ചെന്ന് കടിച്ചു പറിക്കും. അന്നേരം താഞ്ചാൻ സൈക്കിളിൽ പോയി രണ്ട് പരിപ്പ് വട മേടിച്ചൊരു കട്ട്ലേറ്റും മേടിച്ചുകൊണ്ടുവന്ന് കൊടുക്കും.
അച്ഛൻ്റെ മരിച്ച ദിവസം ഇതിനെ കെട്ടിയിട്ടിരിക്കുമായിരുന്നോ?
മരിച്ച ദിവസം അവനെ പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. എങ്ങനെയാ ആ സമയത്ത് ഓടി വന്നെന്നറിയത്തില്ല. ഞാൻ നോക്കുമ്പോൾ നമ്മുടെ ആംബുലൻസിലോട്ട് ചാടിക്കയറുന്നു. ഇവനെ പൂട്ടി സുരക്ഷിതമായിട്ടിട്ടിരുന്നതാണ്. കാരണം എനിക്കറിയാം ഇവൻ താഞ്ചാനെ ഓടി വരുമെന്ന് ആ മണം പിടിച്ച്. എങ്ങനെ വന്നെന്നറിയത്തില്ല. ഏതായാലും ആംബുലൻസ് ചാടി വന്ന് കയറി. അന്ന് രാത്രിയിൽ കട്ടിലേ കയറി ആ തലവണ എല്ലാം മണപ്പിച്ച് ഭയങ്കര കരച്ചിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര കരച്ചിലായിരുന്നു. ഇപ്പോഴാണേലും ആ മുറി ചെന്നിരുന്ന് ആ കട്ടിലല്ല അവൻ വൈകിട്ട് കിടക്കുന്നത്. ആരെയും അവിടെ കയറ്റത്തില്ല. ആ മുറിക്കകത്ത് തന്നെ കയറി കിടക്കുക. പിന്നെ താച്ചാൻ മരിച്ച പിന്നെ എങ്ങോട്ടും അങ്ങനെ വലിയ പോക്ക് ഇല്ല. ഈ വീട് കൊണ്ട് തന്നെ നിൽക്കുക. ജാ മോനെ.
എന്തായാലും ഈ നായ ആംബുലൻസിൽ കയറി പോകുന്നത് കണ്ടപ്പോൾ തന്നെ അത് മൊബൈലിൽ പകർത്തിയത് അയൽവാസി കൂടിയായിരിക്കും അല്ലേ, ജോബിൻ?
ആ, അടുത്ത് തന്നെയാണ്.
ആ, എന്തുകൊണ്ടാണ് അങ്ങനെ ആ സമയത്ത് വീഡിയോ പെട്ടെന്ന് എടുക്കാൻ തോന്നി?
ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇവൻ്റെ കഴുത്തേൽ ഇതില്ല, തൊടലും ഏതാ നമ്മുടെ ആ കഴുത്തേലിടുന്ന ബെൽറ്റ് ഇല്ല. പെട്ടെന്ന് പുള്ളിക്കാരൻ ചാടി അങ്ങോട്ട് വരുന്നു. അന്നേരം ചുറ്റും നിൽക്കുന്ന ആൾക്കാർക്ക് അത്ര ഏതാ അച്ചായനും ഇവനും തമ്മിലുള്ള ബന്ധം അത്ര പരിചയമില്ല. പലരും പിടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഇതിനിടയ്ക്കൂടെ പുള്ളിക്കാരൻ ആംബുലൻസിലോട്ട് കയറി. ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. പക്ഷെ പെട്ടെന്ന് ഇവൻ വെളിയിൽ ചാടിയപ്പോഴത്തേക്ക് എൻ്റെ ശ്രദ്ധ ടോട്ടലി ഇവനിലോട്ട് മാറി. ആ ഒരു അങ്ങനൊരു മൊമെന്റ് നമുക്ക് കിട്ടി. അത് ഒരുപക്ഷെ അച്ചായനും ഇവനും തമ്മിലുള്ള ബന്ധം ലോകത്തെ അറിയിക്കുക, അങ്ങനൊരു ഏതൊരു വിഷ്വലിലും ഒരു വലിയ കഥയുണ്ടെന്നാണല്ലോ നമ്മൾ കരുതുന്നത്.
ഈ വളർത്തുനായയുടെ സ്നേഹം, ആ സ്നേഹത്തിനപ്പുറത്തേക്ക് നമുക്കിനിയും പറയാൻ വാക്കുകളേ ഇല്ല. തിരുവല്ല മേപ്രാലിൽ നിന്ന് പ്രസാദ് വെട്ടിപ്പുറത്തിനൊപ്പം കൃഷ്ണമോഹൻ, ഏഷ്യാനെറ്റ് ന്യൂസ്.
ഏതൊരു വിഷ്വലിനും ഒരു വലിയ കഥ പറയാനുണ്ടാകും എന്നാണ് പറഞ്ഞത്. ദാർശനികമായ മറുപടിയായിരുന്നു ദൃശ്യം പകർത്തിയാൽ. എന്തായാലും ദാനിച്ചായൻ അങ്ങനെയാണെന്ന് തോന്നുന്നു അമ്മച്ചി പറയുന്നത്, പി എം മാത്യു എന്നതിന് പകരം അങ്ങനെ ആയിരിക്കും വീട്ടിൽ വിളിക്കുന്നുണ്ടാവുക. ദാനിച്ചായനോട് ടൈഗറിന് ഉള്ള സ്നേഹം പോലെ, ദാനിച്ചായനെ ടൈഗർ സ്നേഹിച്ചതുപോലെ, ഇപ്പോഴും വിഷമിച്ചിരിക്കുന്നത് പോലെ അല്ലെങ്കിൽ സ്നേഹിക്കുന്നത് പോലെ നമുക്കെല്ലാവർക്കും പരസ്പരം സ്നേഹിക്കാൻ കഴിയട്ടെ എന്ന്.